മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായി വിശേഷിപ്പിക്കുന്ന ഇന്ദുലേഖ ഒരു സ്ത്രീപക്ഷ വായനയുടെ ബിംബമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കഥാപാത്രം ഇന്ദുലേഖ ഒരുപക്ഷെ നമ്മുടെ ഈ എല്ലാവരും ഇവിടേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഫസല കിറ്റിൻ നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ടാവും സർ വിളിക്കാൻ ഇനി അയാളെ കൊണ്ടുപോവാണോ വേദ നമ്മുടെ കഥാപാത്രമായി േണ്ടേ ഞാൻ സംസാരിച്ചോളാം നല്ല കവിതയുടെ അതുകൊണ്ടല്ലേ ഇന്നലെ പറഞ്ഞില്ലേ സൃഷ്ടിയുള്ള ഉത്തരവാദിത്തം അത് കവിത പബ്ലിഷ് ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ ആവാൻ പാടില്ലല്ലോ എല്ലാവർക്കും ഇഷ്ടാവട്ടെ എന്നിട്ട് പബ്ലിഷ് ചെയ്യാം എന്നാ ഞാൻ ക്ലാസ്സിലേക്ക് പോവാം ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ ഇതിവിടെ എഴുതി ആരാന്നറിയല്ല പക്ഷേ കവിത ഫസ്റ്റ് ഇയർ തിരുമലത്തിലൊരു കുട്ടിയുടെ ശ്രീവേദ പരിപാടി കൊള്ളേണ്ട ശ്രീവേദ ശ്രീവേദ കവിത നന്നായിട്ടുണ്ട് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ